നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും ഹമാസ് പറയുന്ന കണക്കുകൾ. ഹമാസ് ഹമാസിന്റെ ഹെൽത്ത് മിനിസ്ട്രി, ആരോഗ്യ മന്ത്രാലയം, അതിനകത്ത് പറയുന്ന അൻപതിനായിരം പേരോളം കൊല്ലപ്പെട്ടു ഇസ്രായേൽ ബോംബിങ്ങിൽ. അതിലേറ്റവും കൂടുതൽ സ്ത്രീകളും കൊച്ചുകുട്ടികളുമാണ്. ഇത് ഗ്ലോബലായിട്ട് ഇഷ്യൂ ആണ്. കാരണം ഇസ്രായേൽ ബോംബിങ്ങിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് സ്ത്രീകളും കൊച്ചുകുട്ടികളുമാണ്. അപ്പം അത് വലിയ അപ്രിഹെൻഷനായി, ഗ്ലോബലായിട്ടത് വലിയ ഡിബേറ്റായി. അതിൻ്റെ പേരിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലും ലോകത്ത് പല യൂണിവേഴ്സിറ്റിയിലും പല പ്രതിഷേധങ്ങളുണ്ടാകുന്നു. ഉം, അതിനെപ്പറ്റി അന്വേഷിക്കുവാൻ യുണൈറ്റഡ് നേഷൻ ഒരു ജാക്സൺ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഏൽപ്പിക്കുന്നു. പിന്നെ രണ്ടോ മൂന്നോ വേറെ അഡീഷണൽ ആയിട്ടുള്ള ഈ കോൺഫ്ലിക്റ്റ് ആയിട്ടും ഈ പറയുന്ന കണക്കുകളൊക്കെ ശരിയാണോ എന്ന് പറയുന്നതാണ് ജാക്സൺ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. അത് ഡെഡ്ലി ഓണസ്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ സംഭവം. റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ സംഭവം. വാഷിങ്ടൺ ബേസ്ഡ് ആണ് ഈ സംഭവം ഇത്. അപ്പൊ ആദ്യം ഹമാസ് ഇവരുടെ ഈ റിസർച്ചിനെ എതിർത്തു. പക്ഷേ യുണൈറ്റഡ് നേഷനും ഖത്തറും മറ്റുള്ള രാജ്യങ്ങളും ശക്തമായിട്ട് പറഞ്ഞു, ഇത്രയും കുട്ടികളും ഇതിനെപ്പറ്റി സീരിയസ് ആയിട്ട് റിസർച്ച് ചെയ്യണം, അന്വേഷിക്കണം, കാരണം അത് അല്ലെങ്കിൽ മാത്രമേ എയ്ഡ് തരികയുള്ളൂ.